ഹലോ ഗായ്സ്, അപ്പം അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് കുളിച്ചാൻ പോവല്ലേ? എവിടേക്കാ പോണേ?
കൊള്ളേക്ക് കൊള്ളേക്കൊക്കെ കുറച്ച് വിട്ടിട്ടേക്ക്.
ഏ ആ പറയ്, ഏട്ടാ പോണേ?
നമ്മള് അപ്പനെ കൊല്ലി
അപ്പനെ അപ്പനെ കൊല്ലിയോ? ഓടക്കായല്ലേ?
ഓടക്കായ ഓടക്കായ ഓടക്കായ
ഓടക്കായത്തേക്കാണ് പോണേ. അപ്പൊ അതിന്റെ വിഷ്വലെ കുറച്ച് കാണാം. മുമ്പിലൊരു ടീമുണ്ട്. ആ ഇറച്ചിക്കോട്ടൊക്കെ ദാ തുണിയൊക്കെ ഇട്ടിട്ടാ പോന്നേ. അത് എന്തായാലും കറക്റ്റ് കിട്ടുവേ. മുമ്പ് കൂടെ വേണ്ട. കാണിച്ചു തരാം. ഗിംബലാണ് ഗിംബലാണ്. കൊട്ടേ ലൂഡോ കളിക്കണ്ട വകെ. വളർത്തുന്നൊരു കളിയുണ്ട്.
വള്ളത്തിനൊരു കളിയുണ്ട്.
എവിടെ
എണ്ണടിക്കാൻ ഇവിടുന്ന് പമ്പിന് അത് ശരിയായില്ലേ?
എവിടെ? പിന്നെ പിന്നെ പമ്പെന്നല്ലാതെ റേഷൻ കടയിൽ നിന്ന് എണ്ണ അടിച്ചല്ലോ.
അത് പൊട്ടിപ്പോ.
ഈ ഈ ആഴ്ചയിലെ ഫ്രഷ് കോമഡി ആട്ടെ, ഇഞ്ഞി കിട്ടൂല. ലുഡോ കളിക്കണട്ടെന്ന്
ലുഡോ
തേറെ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ മാതിരി നമ്മൾ ഞാരും കാർ പഠിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. നമ്മൾ അങ്ങനത്തെ ഒരു അക്കാദമി തുടങ്ങുന്നുണ്ട് കാർ പഠിപ്പിക്കാനായിട്ട്. നമ്മളൊരു അഞ്ചാള് അങ്ങനെ പഠിപ്പിച്ചവനാണിത്.
കാറുണ്ടതിന് ആരല്ലേ അബ്ദു
കാറുണ്ട് ഇഷ്ടം പോലെ.
മൂത്താപാ മൂത്താപാന്റെ കാരണം നാസിന്റെ ഇഷ്ടം പോലെ ദോസ്തിന്റെ മലയാളി.
ഇവന്റെ വണ്ടിയുണ്ട്, ഷെയറിന്റെ ഉണ്ട്. ഷെയറിന്റെ വണ്ടി പഠിച്ചാലേ പഠിച്ചോളൂ. എടാ അവിടെ കുറച്ച് തിര തിരക്കുണ്ട് കാരണം.
ബോസേ ഒരു നൂറ് ചില്ലറ
ഏയ് വിജയ് ദേവരക്കൊണ്ട തന്നെ അനിയനത്.
അതെ,
നിദാൻ നിദാൻ വിജയ്ക്ക് എങ്ങനെയാ നീ?
ഒരു അമ്പതും ഒരു അമ്പത് ചില്ലറ നിന്നാണ്.
സോറി,
അവിടെയും കഴിഞ്ഞ് ഇവിടെയും കഴിഞ്ഞ്. ശരി,
അന്നതിൽ എടുത്ത് കാണും.
ഞാൻ എടുക്കാം വീഡിയോ.
അപ്പൊ സംഭവം നിദാനാണ് കൂടുതലും വീഡിയോയിലുള്ളത്. കാരണം എന്താ ഇടുക്ക് ഇന്നെടുക്ക്. സംഭവം എന്താ വെച്ചാൽ നിദാനാണ് കൂടുതലുള്ളത്. എന്നാലും റൈദാന് ഒരു ഷെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റേ റബി റൈദാനിൽ ഓൻ പോയിട്ടൊരു പത്ത് ലക്ഷം രൂപ ഷെയർ കൊടുത്തിട്ടുണ്ട്. മാസാ മാസം ഒരു അമ്പതിനായിരം
ഇതൊക്കെ കണ്ടേ നമുക്കത് കിട്ടിയാല് ആ ബില്ലിൽ കിട്ടല്. അത് എണ്ണ അടിച്ചാൽ കൊടുക്കും.
എണ്ണ അടിച്ചിനൊക്കെ എത്ര കാണിച്ചു കൊടുക്കണേ?
വണ്ടി ഓടുന്നത് കാണണല്ലോ. ഫ്രഷ് കോമഡി ഈ മാസത്തെ വിട്ടാജി.
എത്ര? നൂറോ?
നൂറടിച്ചേ. ഇതാണേ എന്റെ ഷർട്ടോ, എന്റെ കാഴ്ച.
ഇത് അയാളെ അയച്ചു കൊടുത്താൽ മതി.
നാറ്റിനെ കിങ്ങടാ.
പോയപ്പോ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി നേരെ അവിടുത്തെ വിഷ്വൽ കാണല്ലേ. ഇനി നേരെ നമ്മൾ അവിടുന്ന് പോയിട്ട് എടുത്താ പറഞ്ഞ്. അല്ല അല്ല നേക്ക്.
അതാണ് ഞാൻ
അപ്പൊ നമ്മൾ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെയുണ്ട് വെള്ളമൊക്കെ സെറ്റാ?
സീമ തെളിഞ്ഞ.
നല്ല വെള്ള വെള്ളത്തിന്റെ ഇതുണ്ട്.
തെളിഞ്ഞ വെള്ളം നോന്നോ,
ഇല്ലട്ടാ കുട്ടാ.
നല്ല തെളിഞ്ഞ വെള്ളാന്ന് അവൻ പറഞ്ഞു. റബ്ബേ, അത് എന്തൊരു തണുപ്പോ. ഹൗ എന്തൊരു തണുപ്പങ്ങേ.
ആ ഞാൻ പറയല്ല എല്ലാരും.
മരം വെള്ളത്തിട്ട് മാതിരി ഇങ്ങനെ കടന്നിട്ടേ ഇതൊക്കെ പൊതിർന്നു.
മൂക്കുന്ന വിളിച്ചിന് എന്റെ
ആർക്ക്? അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് കുളിയും ഇതൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അപ്പൊ നമ്മൾ നേരെ ഇനി നല്ല ഭക്ഷണം കഴിക്കല്ലോ പോയിട്ട്. ചായ ഭക്ഷണോ പൊറാട്ട
പൊറ പൊറാട്ടയും ബീഫും.
ചു മൂടില്ലാ.
അല്ല അല്ല, എനിക്ക് വീട്ടിലേക്ക് കഴിക്കണ്ട.
എനിക്കല്ല,
ആഷിറിന്റെ ഇതിൽ പറയണ്ടല്ലോ, എനിക്ക് ഈ പെണ്ണുങ്ങളെ കാണുമ്പോ പേടിയാടാ പറഞ്ഞില്ലേ?
ആ പേരത് ഇവിടെ
ഒരു പൊറാട്ട ഓനെ റീലെടുത്ത് നോക്കി നോക്കി.
ഞാൻ കണ്ടില്ലല്ലേ, ഞാൻ കണ്ടില്ല.
ഓനെ റീലാണല്ലോ നമ്മളെ.
പേരെ ഇത് പിടി.
ഇവനാണ് സഹീർ കൊട്ട, കൊട്ട
ഇതാണ് വീഡിയോ പിടിച്ചോണ്ടാണ് സോണ സോണ.
ഇറച്ചിക്കൊട്ട. ഇവനാണ് നമ്മൾ കാർ അടുപ്പിച്ചത്. അവിടെ കുറച്ച് തിരക്കുണ്ടെന്നാണ്,
അന്നെ ഉണ്ടത്തടണ്ടേ ഇതിനുള്ളിൽ കൂടെ?
അവിടെ കുറച്ച് തിരക്കുണ്ടെന്നാണ്.
ഉണ്ട.
മറ്റേ ഇബ്രു മറ്റേ നടക്കൂലേ?
അങ്ങനെ വർത്താനം പറഞ്ഞ കമ്മിക്കെ വർത്താനം പറഞ്ഞ കൈ മാറ്റി.
എന്റെ മോനെ, നമ്മൾ കുളിച്ച് വന്ന നല്ല ചിക്കൻ ചായ അടിപൊളിയല്ലേ? കടല മുട്ടായ രണ്ടെണ്ണം എടുത്തോ.
ഇല്ല,
ഓ തരില്ല, സ്വർണ്ണല്ലേ.
ആ സ്വർണ്ണ തന്നെ.
നിനക്ക് എന്താ പറയാളെ?
വെള്ളത്തിനിറങ്ങിയോണ്ട് ഒരു ചൂട് വീണായി കൊയങ്ങി ആകെ.
ക്ഷീണ ക്ഷീണ ഞങ്ങക്ക്. അപ്പോൾ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പോർഷനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വ്ളോഗ് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. ഏഹ് ഒരു തംബ്ലൈൻ കൊടുത്താലോ? തംബ്ലൈൻ.